നമസ്കാരം. ഈ 2024 ആരംഭിച്ചതു മുതൽ മലയാള സിനിമാ മേഖല ഏറ്റവും കൂടുതൽ കേട്ടൊരു കാര്യമുണ്ട്. ഇത് മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമാണെന്നുള്ളത്. ജനുവരി മുതൽ ഇറങ്ങിയ സിനിമകൾ ഓരോന്നെടുത്തു നോക്കിയാലും അത് മലയാള സിനിമയുടെ മികച്ചതും ബ്ലോക്ക് ബസ്റ്റർ വിജയങ്ങളുമായി മാറുകയായിരുന്നു. ഇതിനെല്ലാത്തിനും കാരണം ഇതിന്റെ കഥയും ഇതിന്റെ സംവിധാനവും ഒക്കെ തന്നെയാണ്. മലയാള സിനിമ ഇപ്പോൾ അതിന്റെ കൊടുമുടിയിലാണെന്ന് പറഞ്ഞു തന്നെ വയ്ക്കണം. മലയാളികൾ എന്ന നിലയിൽ ഇപ്പോൾ ഇത് കാണുന്ന എല്ലാ മലയാളികൾക്കും അഭിമാനം മാത്രമാണുള്ളത്. ഇവിടെയുള്ളവർക്ക് മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലുള്ളവരും മലയാള സിനിമയെ വാനോളമാണ് എടുത്തിരിക്കുന്നതും. ഇതിനൊപ്പം ഇതര ഭാഷക്കാരെയും മലയാളികൾ സിനിമകളൊക്കെ തന്നെ കൊണ്ട് വിസ്മയിപ്പിച്ചു കഴിഞ്ഞു. മലയാള സിനിമ തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നതും എടുത്തു തന്നെ പറയേണ്ട കാര്യമാണ്. മലയാള സിനിമ എന്നാൽ മിനിമം ഗ്യാരണ്ടി ചിത്രങ്ങളായി മാറി എന്ന് അവർ ഏറ്റു പറയുന്നുണ്ട്. ഇതാണ് ഈ വർഷം മലയാള സിനിമയ്ക്ക് ഏറ്റവും വലിയ നേട്ടമായി മാറുന്നതും. മലയാള സിനിമയെ അങ്ങനെ വിശ്വസിക്കാനാകുന്നില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിന്ന് മാറി ഇപ്പോൾ ഈ രീതിയിലേക്ക് മലയാള സിനിമ വളർന്നു കഴിഞ്ഞു. ബോക്സ് ഓഫീസിൽ മാത്രമല്ല, കണ്ടന്റിലും മേക്കിങ്ങിലും എല്ലാം വിട്ടുവീഴ്ച ചെയ്യാത്തത് തന്നെയായിരുന്നു അതിന് കാരണം. ഇതും പറഞ്ഞേ മതിയാകൂ. ഇപ്പോഴിതാ ചരിത്രത്തിൽ ആദ്യമായി മലയാള സിനിമ വലിയൊരു നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. ആഗോളതലത്തിൽ ഇതുവരെ 1000 കോടിയുടെ കളക്ഷൻ മലയാള സിനിമ നേടി എന്നതാണ് ഏറ്റവും വലിയ വാർത്ത. പുതുവർഷം പിറന്ന വെറും 5 മാസത്തിലാണ് ഈ നേട്ടം എന്നത് ഏറെ ശ്രദ്ധേയമായ കാര്യം. ആദ്യം പറയേണ്ടത് ഇൻഡസ്ട്രിയെ തന്നെ മറിച്ച മഞ്ഞുമൽ ബോയ്സിനെ കുറിച്ച് തന്നെയാണ്. അന്യഭാഷാ സിനിമാ പ്രേമികളെ പോലും ഇവിടേക്ക് എത്തിച്ച ഒരു സിനിമ എന്ന നിലയിൽ ഇത് പറഞ്ഞേ മതിയാകൂ. manjumalboys നേടിയത് മൊത്തത്തിൽ 242.5 കോടിയാണ്. പിന്നീട് മറ്റൊരു ജോണറിൽ പുറത്തിറങ്ങിയ പൃഥ്വിരാജിന്റെ aadujeevitham കുറിച്ച് പറയണം. ബ്ലസ്സിയുടെ വർഷങ്ങളുടെ കഠിനാധ്വാനം ഫലം നേടി എന്ന് പറയണം. ആ കഠിനാധ്വാനത്തിന്റെ ഫലം 158.5 കോടി രൂപയാണ്. പിന്നീട് പട്ടികയിലുള്ളത് ഫഹദിന്റെ അഴിഞ്ഞാട്ടം എന്ന് വിശേഷിപ്പിക്കുന്ന aavesham എന്ന സിനിമയാണ്. ഇത് നേടിയത് 156 കോടി രൂപയും. ഇത് മൂന്നും മൂന്ന് രീതിയിൽ മൂന്ന് ജോണർ സിനിമകളാണ് എന്ന് പറഞ്ഞേ മതിയാകും. പിന്നീട് ഇതിന്റെ പിന്നാലെ ഉള്ളത് കുറച്ച് ചെറുപ്പക്കാരുടെ സിനിമയായി വന്ന എല്ലാവരെയും ചിരിപ്പിച്ച, മലയാളികളെ അടക്കം സൗത്തിനെ മുഴുവൻ കുടുകുടാ ചിരിപ്പിച്ച പ്രേമലുവാണ്. ഇത് നേടിയത് 136.25 കോടി രൂപ. അടുത്തത് വിനീത് ശ്രീനിവാസന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ വിശാഖ് സുബ്രഹ്മണ്യം നിർമ്മിച്ച് പ്രണവും ധ്യാനും അഭിനയിച്ച varshangalkkushesham എന്ന സിനിമ. ഇത് മൊത്തത്തിൽ നേടിയത് 83 കോടി. 100 കോടിയിലേക്ക് ഇതുവരെ ഇത് എത്തിയില്ല എന്നത് ചെറിയ വിഷമമാണ് എല്ലാവരെയും സംബന്ധിച്ച്. എന്നാലും ആരാധകർ ആവേശത്തോടെ തന്നെയാണ് വർഷങ്ങൾക്ക് ശേഷവും ഏറ്റെടുക്കുന്നത്. ഇവയിലൊക്കെ ആദ്യം പുറത്തിറങ്ങിയ മമ്മൂക്ക ചിത്രമായ bramayugam ആണ് ഈ പട്ടികയിൽ അടുത്തതായുള്ളത്. 58.8 കോടിയാണ് ഈ സിനിമ നേടിയത്. അടുത്തത് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ പൃഥ്വിരാജ് ബേസിൽ കോംബോയിൽ ഇടിവെട്ട് ചിരി ചിത്രമായ guruvayoor ambalanadayil എന്ന സിനിമയാണ്.
42 കോടിയാണ് ഇന്നലത്തെ കണക്ക് പ്രകാരം വരെ പുറത്തു വരുന്നത്. ഇതിപ്പോഴും തിയേറ്ററിൽ നിറഞ്ഞോടുകയാണ്. അതുകൊണ്ട് തന്നെ ഉടൻ അത് 50 കോടി അടിക്കുമെന്ന കാത്തിരിപ്പിലാണ് ആരാധകർ. ജയറാം അഭിനയിച്ച എബ്രഹാം ഓസ്ലറാണ് ഇതിന് പിന്നാലെയുള്ളത്. 40.85 കോടിയാണ് ഇത് നേടിയത്. അടുത്തത് മോഹൻലാൽ നായകനായ മലൈക്കോട്ടെ വാലിബൻ, 30 കോടിയാണ് ഈ ചിത്രത്തിന്റെ കളക്ഷൻ. അടുത്തത് നിവിൻ പോളി ചിത്രമായ Malayali from India, 19 കോടിയാണ് ഇതുവരെ ഈ ചിത്രം നേടിയത്. അടുത്തത് ടൊവിനോ ചിത്രമായ അന്വേഷിപ്പിൻ കണ്ടെത്തുമാണ്. മൊത്തത്തിൽ 17 കോടിയാണ് ഇത് നേടിയത്. ജനപ്രിയ നായകന്റെ പവേ കെയർടേക്കർ നേടിയത് 12 കോടിയും മറ്റുള്ള സിനിമകളെല്ലാം കൂടി നേടിയത് 20 കോടി. ഇതിൽ പലതും ഇപ്പോഴും തിയേറ്ററുകളിൽ നിറഞ്ഞോടുകയാണ്. അതായത് മലയാള സിനിമയുടെ സുവർണ കാലഘട്ടത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് പല മലയാള സിനിമകളും. ഈ പോകുന്നതെന്ന് എടുത്തു പറഞ്ഞേ മതിയാകൂ.